നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്നും. ഇന്ന് നമ്മളെടുത്ത ഒരു വീഡിയോയുടെ ഒരു കണ്ടിന്യൂഷൻ. നമ്മളെ യോഗീശ്വര കുരിയാലയുടെ കാര്യം ഇട്ടിരുന്നു. യോഗീശ്വര കുരിയാലയിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ ഞാൻ ഒരു കുട്ടിയുടെ കാര്യമൊക്കെ ഇട്ടിരുന്നു. ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരുപാട് വരുന്നവർക്ക് കാര്യസാധ്യമുണ്ട്. ഒരുപാട് പേരുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നുണ്ട്. യോഗീശ്വരനും അദ്ദേഹത്തിന്റെ ഉപാസനാമൂർത്തിക്കും അവിടെ സാന്നിധ്യ പ്രതിഷ്ഠ കൊടുത്ത് നിത്യപൂജയില്ല, മാസപൂജ മാത്രമേ ഉള്ളൂ. പക്ഷേ നിത്യം രണ്ടു നേരം വിളക്ക് കൊടുത്ത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ എല്ലാ കുടുംബാംഗങ്ങൾക്കും അവിടെ വരുന്നവർക്കും ഒക്കെ അതിന്റെ ഐശ്വര്യവും അനുഗ്രഹവും പ്രതിനിധാനം ചെയ്യാൻ വേണ്ടി ആ യോഗീശ്വര സാന്നിധ്യം കൊടുത്തിരിക്കുന്നതാണ്. പലരും അവിടെ വന്ന് പല കാര്യങ്ങളും സാധിച്ചിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയുന്നത് മാത്രമേ നമുക്ക് അനുഭവമായിട്ട് ഇടാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ യോഗീശ്വര കുരിയാലയിൽ വന്ന് പ്രാർത്ഥിച്ചവർക്കൊക്കെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ യോഗീശ്വര കുരിയാലയിൽ അതുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളും മറ്റു ആൾക്കാരുമായിട്ട് ആലോചിച്ചിട്ട് നമ്മൾ കുറച്ച് പുതിയ കാര്യങ്ങളൂടെ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ കൃഷ്ണനാണ് ഉപാസനാമൂർത്തിയായിട്ട് വന്നിരിക്കുന്നത്, യോഗീശ്വരനും കൃഷ്ണനുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ചകളിൽ, ഇനി വരുന്ന വ്യാഴാഴ്ചകളിൽ നമുക്കെന്തെങ്കിലും ഒരു വഴിപാട് പോലെ വരുന്നവർക്കൊരു കാര്യസാധ്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു നെയ്വിളക്ക് പോലെ എന്തെങ്കിലും ഒരു വഴിപാടൊക്കെ നടത്താൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അടുത്ത മാസം, അടുത്ത മലയാളം മാസം മുതൽ എല്ലാ വ്യാഴാഴ്ചകളിലും നിങ്ങൾക്ക് വലിയ ചിലവുകളൊന്നുമില്ല. ഒരു നെയ്വിളക്ക് കത്തിക്കാൻ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ചെറിയൊരു 50 ഗ്രാം നെയ്യുണ്ടെങ്കിൽ ഒരു നെയ്വിളക്ക് കത്തിക്കാൻ രണ്ട് യോഗീശ്വരനും അദ്ദേഹത്തിന് ഉപാസനമൂർത്തിക്കും നെയ്വിളക്ക് കത്തിച്ച് കൊടുത്ത കാര്യസാധ്യം, സാമ്പത്തിക ബുദ്ധിമുട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ശാരീരിക ബുദ്ധിമുട്ടായിക്കോട്ടെ, മാനസിക ബുദ്ധിമുട്ടായിക്കോട്ടെ, മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ സമർപ്പിച്ച് അങ്ങനെ തുടർച്ചയായി 7 വ്യാഴാഴ്ചകളിലോ 5 വ്യാഴാഴ്ചകളിലോ ഒക്കെ നിങ്ങൾക്ക് കത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് ഒരു നിങ്ങൾക്ക് പുണ്യമായി, നിങ്ങൾക്കൊരു അനുഗ്രഹമായിട്ട് കിട്ടും. അപ്പം അതിനുള്ള നമ്മൾ ക്രമീകരണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കുരിയാലയിൽ. ആർക്കും വരാം, ആർക്കും അവിടെ പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും അവിടെ കയറാവുന്ന രീതിയിലാണ് കുരിയാല നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. ആർക്കും കയറി അവിടെ നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊടുക്കാം. വേറെ പിരിവുകളോ വഴിപാടുകളോ ഒന്നുമില്ല. അവിടെ ഇപ്പോൾ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വ്യാഴാഴ്ച നമ്മളൊരു നെയ്വിളക്ക് കത്തിക്കാനുള്ള ക്രമീകരണം, നെയ്യ് തിരിയൊക്കെ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരണം. ബാക്കിയൊക്കെ അവിടെ ക്രമീകരണങ്ങളുണ്ടാവും. അപ്പോൾ യോഗീശ്വര കുരിയാലയിലെ അനുഭവങ്ങൾ പറയുമ്പോൾ നമുക്ക് അടുത്തറിയാവുന്ന നമ്മളെ സ്വന്തം ആൾക്കാരുടെയൊക്കെ കുറച്ച് അനുഭവങ്ങളാണ് നമ്മളിതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാ മാസവും മലയാള മാസത്തിൽ പൂജയുണ്ട്. അപ്പോൾ ആ പൂജാ ദിവസങ്ങളിൽ നമ്മളുടെ കുടുംബാംഗങ്ങളെല്ലാം പങ്കെടുക്കും. അങ്ങനെ പങ്കെടുത്ത് അവരവരുടെ പ്രാർത്ഥനകളും പങ്കാളിത്തവും കൊണ്ടാണ് ഈ യോഗീശ്വര കുരിയാലയിലെ പല കാര്യങ്ങളും, വാർഷികമാണെങ്കിലും യോഗീശ്വര കുരിയാലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിലും എല്ലാവരുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇതുവരെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എല്ലാ മാസവും മലയാള മാസം 1-ാം തീയതിയാണ് നമ്മൾ പൂജ കൊടുക്കുന്നത്. അപ്പോൾ പൂജയിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന കുറച്ച് കുടുംബാംഗങ്ങളുണ്ട്. അവരെല്ലാ പറ്റുന്ന അവർക്ക് ആവുന്ന ഞായറാഴ്ച ശനി ഈ 1-ാം തീയതികളിലൊക്കെ അവർ ഈ കുരിയാലയിൽ വന്ന് അവരുടെ സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ കഴിഞ്ഞ മാസം യോഗീശ്വര കുരിയാലയിലെ വന്ന് പ്രാർത്ഥിച്ച നമ്മുടെ ഒരു അനുജൻ, അദ്ദേഹത്തിന് എല്ലാ ഇതിനും വരാറുണ്ട്, എല്ലാ പരിപാടിക്കും പങ്കെടുക്കുന്ന ആളാണ്. അങ്ങനെ അദ്ദേഹം കുര്യാലയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോയി ഒരു ജുവലറിയുടെ ഉദ്ഘാടനത്തിന് ചുമ്മാ ഒരു രസത്തിന് പോയതാണ് കൂട്ടുകാരുടെ കൂടെ. കുര്യാലയിൽ നിന്ന് പോയ വഴിക്കാണ് അദ്ദേഹം പോയത്. പോയ വഴിക്ക് ആ പോയ പോക്കിന് ചെന്ന് അവിടെ ചെന്നപ്പോൾ ലക്കിടിപ്പ് പോലെ എന്തോ മത്സരം എന്തോ ഉണ്ടായിരുന്നു. 5 പേർക്ക് 10,000 രൂപ സമ്മാനം. അദ്ദേഹം ഒരു രസത്തിന് സ്വന്തം പേരും മൊബൈൽ നമ്പർ എഴുതി ഇട്ടിട്ട് പോയി, കിട്ടത്തില്ല എന്ന് വിചാരിച്ച് പോയി. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ യോഗീശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടോ ആ ഫസ്റ്റ് പ്രൈസ് 5 പേർക്ക് കൊടുക്കുന്ന ആ ഒരു സമ്മാനം 10,000 രൂപ അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെയുള്ള ഒരുപാട് സന്തോഷങ്ങൾ ഇതേപോലെയുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ വലിയ വലിയ മഹാക്ഷേത്രങ്ങളിൽ പോയാൽ പോലും കിട്ടാത്ത അനുഗ്രഹം നമ്മളിവിടെ വരുന്ന ആൾക്കാരൊക്കെ പറയാറുണ്ട്. പ്രത്യേക എനർജി ഫീൽ അവിടെ കിട്ടുന്നുണ്ട്. അവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ പ്രത്യേക എനർജി ഫീൽ കിട്ടുന്നുണ്ട്. പലരും അവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. അവിടെ ഒരു ഏകാന്തമായിട്ടിരുന്ന് ധ്യാനിക്കുന്ന സമയത്ത് ആ യോഗീശ്വര സാന്നിധ്യമൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. പലപ്പോഴും ചില ഗന്ധങ്ങളായിട്ട് ചില നിമിത്തങ്ങളായിട്ടൊക്കെ കാണിക്കാറുണ്ട്. ഇത് നമുക്ക് അനുഭവ സാക്ഷ്യമാണ് ഓരോരുത്തരുടെ. പിന്നെ ഈ പറഞ്ഞ ആൾക്കാരെ നമുക്ക് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കാത്ത, ഒരിക്കലും ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനെയോ വരുന്നവരെയോ അനുഭവം തരുന്നവരെയോ ഞാൻ ഒരിക്കലും റിവീൽ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അവരുടെ സ്വകാര്യതയാണ് പല പ്രശ്നങ്ങളും. ആ പല പ്രശ്നങ്ങളിലും അവർക്ക് ഇവിടെ വന്ന് കാര്യം സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അവർ നമ്മളെ വിളിച്ച് പറയുമ്പോൾ, ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ, വിൽക്കാതെ കിടക്കുന്ന വസ്തു വിൽക്കാൻ വേണ്ടി, ബിസിനസ് സംബന്ധമായ പ്രശ്നങ്ങൾ, ഇനിയും ഭാര്യാഭർത്തൃ ബന്ധത്തിലെ പ്രശ്നങ്ങൾ, ഇനി കുട്ടികളുടെ പഠിത്തത്തിനുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ അവർ സമർപ്പിച്ചിട്ടുണ്ട്. സമർപ്പിച്ച് അവർക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പലരും നമ്മളോട് എപ്പോഴെങ്കിലും അടുത്ത തവണ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൂജയ്ക്കോ അടുത്ത തവണ വരുമ്പോഴൊക്കെയാണ് ഇവർ പറയുമ്പോഴാണ് നമ്മളാരെ അങ്ങോട്ട് വിളിച്ച് ചോദിക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ആർക്കെങ്കിലുമൊക്കെ യോഗീശ്വര കുരിയാലയിൽ വന്ന് എന്തെങ്കിലും സമർപ്പണമോ പ്രാർത്ഥനകളോ, ഒരു പ്രത്യേകിച്ച് അവിടെ പണപ്പിരിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്കവിടെ ഓപ്പണാണ്. എപ്പം വേണേൽ നിങ്ങൾക്ക് വന്ന് അവിടെ എണ്ണാതിരി കർപ്പൂരം കൊടുത്ത് അവിടെ പ്രാർത്ഥിക്കാം. ഇല്ലെങ്കിൽ 1 രൂപ നാണയം വെച്ച് പ്രാർത്ഥിക്കാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള വഴിപാട് പറഞ്ഞ്, ചില ആൾക്കാർ കാര്യം സാധിച്ചാൽ ഇന്ന് തന്നേക്കാന്നൊക്കെ പറഞ്ഞ് വഴിപാട് പറഞ്ഞ് അവിടെ സമർപ്പിക്കാറുണ്ട്. ഈ പറഞ്ഞ പോലെ അടുത്ത മാസം മുതൽ നമുക്ക് വ്യാഴാഴ്ചകളിൽ നെയ്വിളക്കിൻ്റെ ഒരു പ്രോസസ്സ്, ആ ഒരു വഴിപാട് നമുക്ക് തുടങ്ങാം. നെയ്വിളക്ക് കത്തിക്കുന്ന വഴിപാട്, അതും സർവൈശ്വര്യത്തിനും സാമ്പത്തിക അഭിവൃദ്ധിക്കും കുടുംബാന്തരീക്ഷത്തിലെ ഭിന്നതകൾ മാറാനും ദാരിദ്ര്യ ദുഃഖം മാറാനും ജോലി ലഭിക്കാനും കാര്യസാധ്യത്തിനൊക്കെ വേണ്ടി ഒരു 7 വ്യാഴാഴ്ച അല്ലെങ്കിൽ 5 വ്യാഴാഴ്ച സമർപ്പിച്ചാൽ നല്ലതാണ്. അങ്ങനെയുള്ള നമുക്ക് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകൾ കുറേയൊക്കെ ക്ഷേത്രത്തിനും അല്ലെങ്കിൽ ആ കുര്യാലയ്ക്കും ഡെവലപ്മെൻറ്റായിട്ട് അവിടെ ഇരിക്കുന്ന യോഗീശ്വരനെ ബലം കൂട്ടി നിങ്ങളുടെയും എല്ലാവരുടെയും ആവശ്യങ്ങൾ നടത്തുന്ന രീതിയിലാണ് നമ്മൾ ഇത് കൊണ്ടുപോകുന്നത്. ഇതൊരു കേവലം കുടുംബത്തിൻ്റെ മാത്രമല്ല, എല്ലാവർക്കും കയറാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. യോഗീശ്വര കുര്യാലയിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട് അപ്ലോഡ് ചെയ്യാൻ. സമയപരിമിതി മൂലം നമ്മളിപ്പോൾ പറഞ്ഞ ഒരു ചെറിയ ഒരു ടെസ്റ്റിമോണി മാത്രം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നിർത്തുന്നത്. പുതിയ വീഡിയോകൾ ഇനിയുള്ള സമയത്ത് നമുക്ക് വീഡിയോകളിൽ പുതിയ പുതിയ കാര്യങ്ങൾ സംസാരിക്കാം. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഞാൻ വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.